Hi guys, welcome back to GEO &ANN YouTube channel. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു എനിക്ക് നെറ്റ് തുറക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കോഴീനെ മര്യാദയ്ക്ക് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഇപ്പം ഞാൻ നെറ്റ് തുറന്നു മുട്ടയൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ കോഴീനെ കണ്ടോ? നിങ്ങൾ കണ്ടോ ഗൈസ്? അപ്പുറത്തുണ്ടല്ലോ, ഇത് നിറച്ചും കോഴിയാണ്. ഇത് കുഞ്ഞുങ്ങളാ, ഇത് കോഴി കുഞ്ഞുങ്ങളാട്ടോ. കുഞ്ഞുങ്ങളും തള്ളകളും വേറെ വേറെ ആയിട്ടാണ് വെച്ചേക്കുന്നത്. അവിടെ ഒന്ന് മാറിക്കിട, ഞാൻ ഒന്ന് അങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ. കണ്ടോ കണ്ടോ കണ്ടോ, ദാ ദാ ദാ. ആ വീഡിയോ കണ്ടപാടെ എല്ലാം തല എടുക്കാൻ തുടങ്ങി. ദാ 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 ദാ. കണ്ടോ കണ്ടോ കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ദാ ഇത് മമ്മീൻ്റെ ചേച്ചീൻ്റെ മോൻ്റെ മോനാണ്. ഒരു കുഞ്ഞാമ്മയും കൂടി ഉണ്ട്. ഇത് മുട്ടയാട്ടോ, മുട്ട നല്ല കോഴികളാണ്, നന്നായി മുട്ടയിടുന്നുണ്ട്. കണ്ടോ മുട്ട ഇപ്പം കിട്ടിയതാണ്. അപ്പോൾ രാവിലെ മുതലേ നന്നായിട്ട് മുട്ടയിടാൻ തുടങ്ങിയായിരുന്നു ഇത്. ഇതാ ഇനി നമുക്ക് ഇത്തിരി തീറ്റ കൊടുക്കാം. കോഴി ഫാം ആട്ടോ ഇത്. അത് മാത്രമല്ല ഇതിനേക്കാളും വലുതുണ്ട് ഇവിടെ, ഇപ്പം വീടിൻ്റെ അടുത്തായിട്ട് ഒരെണ്ണം ഇതിനേക്കാളും വലുതുണ്ട്. ഈ കോഴി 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 കോഴി. ഗൈസ്, നിനക്ക് ഫാം കാണണമെങ്കിൽ ഇവിടേക്ക് വന്നാൽ മതി. എന്നെ ഒന്നൊരു കോണ്ടാക്ട് ചെയ്താൽ മതി. നമ്പർ വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. 994616302 7.
ചിക്കൻ കറി വെക്കാനുള്ള കോഴി.
ഇതൊക്കെ നമുക്ക് കറി വെക്കാൻ പറ്റുന്ന ടൈപ്പ് കോഴികളാണ് ഇതെല്ലാം. ഈ വെള്ള കറി, ഇത് നമുക്ക് മുട്ട തരുന്ന നമ്മുടെ കോഴികൾ. ഒന്ന് ചിരിച്ചേ കോഴി. അയ്യോ, നിറച്ചും കോഴികളാണ്. അപ്പോൾ ഗായ്സ്, ഇതൊക്കെ ഈ ഒരു സമ്മാനമൊക്കെ തരുന്നതിന് എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വേണം. അപ്പോൾ please subscribe, don't forget to subscribe my channel. Like, share, subscribe and enjoy my videos. നിങ്ങൾക്ക് വെള്ളം പാസ് ചെയ്യുന്ന സാധനമാണ് കേട്ടോ ഇത്. കോടിക്കണക്കിന് ലക്ഷമുള്ള കോഴികളൊക്കെയാണിത്. നല്ല നല്ല കോഴികളല്ലേ. ഞാൻ വീഡിയോ എടുക്കാൻ വരുമ്പോഴേക്കും എല്ലാം തല അതിൻ്റെ ഉള്ളിലേക്ക് വലിക്കുന്നു. ആ കിട്ടി കിട്ടി, കുഞ്ഞു കോഴികളാട്ടോ ഇതെല്ലാം. എനിക്ക്
അവിടെ ചിക്കുണ്ട്.
ആ ചിക്കുണ്ടടാ, വെള്ളപ്പാത്രം. അതിൻ്റെ ഒന്നും കൂടെ പൊക്കിക്കാൻ ഇത്. ഹായ്, കുഞ്ഞു കുഞ്ഞു കോഴികൾ കണ്ടോ? കണ്ടോ കുഞ്ഞു കോഴികളെ?
ചെറുതില്ല.
കണ്ടോ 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 കണ്ടോ? ഇതെല്ലാം തള്ളക്കോഴികൾ, അതെല്ലാം കുഞ്ഞു കോഴികൾ. ഈ കുഞ്ഞു കോഴികൾ മുട്ടയിട്ട് വിരിയുന്ന
നവംബർ മാസം ആകുമ്പോൾ മുട്ട ഇടും.
ഈ നവംബർ മാസം ആകുമ്പോൾ മുട്ടയിട്ടിട്ടും ആ മുട്ടയും തന്നെ വിരിയുന്ന അല്ല.
അല്ല അല്ല. വാങ്ങിക്കുന്ന.
അയ്യോ സോറി. ആ നവംബർ മാസം ആകുമ്പോൾ മുട്ടയിടുന്ന കോഴികളാണ് ഇതെല്ലാം. കോഴികളില്ലെങ്കിൽ അങ്ങനെയൊക്കെ തന്നെയാണ് തോന്നുന്നു. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞ പോലെ ഈ നല്ലൊരു എൻജോയ്മെൻറ്റ്, ഈ നല്ലൊരു കാഴ്ച തരുന്ന എനിക്ക് വേണ്ടി നിങ്ങൾ ഒരിക്കലും മറക്കാതെ subscribe, like, share and comment. എനിക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ happy and heart, red heart comment ബോക്സിൽ ഇടുക. അപ്പം മറക്കരുത്. ഓക്കെ, അപ്പം എല്ലാ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ കാണുന്ന വീഡിയോ കാണുന്ന ആൾക്കാർക്കും എൻ്റെ എല്ലാവർക്കും എൻ്റെ ഒരു നന്ദി.